അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പിന്നെ ഈ വഖഫ് സംബന്ധമായിട്ട് വഖഫ് ബോർഡ് ചർച്ച എന്താണ് അത് ശരിക്ക്?
വലൈക്കും സ്സലാം.
ഇപ്പോൾ എന്താണ് വഖഫ് ബോർഡ്, വഖഫ് ചർച്ച, വഖഫ് സ്വത്തിനെ സംബന്ധിച്ചുള്ള ചർച്ച, അതെന്താണ് വഖഫ് ബില്ല് എന്ന് പറഞ്ഞാൽ എന്ന് തിരിയാത്തവരുണ്ട്. തിരിയുന്ന സാധാരണ രാഷ്ട്രീയം പത്രങ്ങളൊക്കെ വായിച്ചിട്ട് എപ്പോഴുള്ള ആളുകൾക്ക് അതിനെക്കുറിച്ച് രാഷ്ട്രീയപരമായിട്ട് ചിന്തിക്കുന്നവർക്ക് അത് തിരിയുള്ളൂ, സാധാരണക്കാർക്ക് ഇത് തിരിയില്ല. എന്നാൽ ഇത് വലിയ ചർച്ചയാണ് ഇപ്പോൾ. എന്താണത് ഈ വഖഫ് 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 ബില്ല് എന്ന് പറഞ്ഞാൽ എന്താണ് ഈ വഖഫ് ബില്ല്?
അതെ, അതായത് നമ്മൾ ഇന്ത്യ മഹാരാജ്യത്ത് നമ്മൾ ഇപ്പോൾ ഇവിടുത്തെ മുസ്ലിങ്ങളാണെങ്കിലും ക്രിസ്ത്യാനികളാണെങ്കിലും ഹിന്ദുക്കളാണെങ്കിലും ബുദ്ധരാണെങ്കിലും മറ്റു മതമുള്ള ഉള്ളവരും ഇല്ലാത്തവരൊക്കെ ഇവിടെ ജീവിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും തുല്യരായിട്ട് ഒരു ജനാധിപത്യ ഒരു മതേതര രാജ്യമാണ് നമ്മുടെ ഇന്ത്യ മഹാരാജ്യം.
ഉം.
അപ്പോൾ എല്ലാവർക്കും ഇന്ത്യൻ ഭരണഘടനാ ശില്പി ഡോക്ടർ ബാബാ സാഹിബ് അംബേദ്കർ ഇന്ത്യൻ ഭരണഘടനയിൽ എഴുതി വച്ചിട്ടുള്ളത് എല്ലാ മതസ്ഥർക്കും ഈ ഇന്ത്യ മഹാരാജ്യത്ത് വളരെ സമാധാനമായി ശാന്തമായി ജീവിക്കാനുള്ള അവകാശമുണ്ട്.
അവകാശമുണ്ട്. ഉം.
അതുപോലെ ആ ആരാധ്യ സ്വാതന്ത്ര്യമുണ്ട്, ആരാധിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, അവർ വിശ്വസിക്കുന്ന മതങ്ങളിൽ വിശ്വസിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്.
ഉം.
ഇനി മതങ്ങളിൽ വിശ്വസിക്കാതെ നടക്കുന്ന ആളുകളുണ്ട്, അവർക്കും ഇവിടെ ജീവിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്.
ഉം.
അപ്പോൾ കുറച്ച് കാലങ്ങളായി നമ്മളെ ഇന്ത്യ മഹാരാജ്യത്ത് ഇപ്പോൾ നമുക്കറിയാം, നമ്മൾ പൗരത്വ ഭേദഗതി bill India government, Narendra Modi government കൊണ്ടുവരാൻ ശ്രമിച്ചു.
ഉം.
അപ്പോൾ അത് കൊണ്ടുവരുമ്പോൾ ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് മുസ്ലിം സമുദായത്തെ.
ഉം.
കാരണം മുസ്ലിങ്ങൾ ഇവിടെ രണ്ടാംകിട പൗരന്മാരാക്കി മാറ്റുക, വോട്ടവകാശമില്ലാത്ത ഒരു വിഭാഗമാക്കി മാറ്റുക എന്നുള്ളതാണ് ഈ കേന്ദ്ര സർക്കാരിൻ്റെ ഒരു ഉദ്ദേശം.
ഇല്ലാത്ത ആ വിഭാഗമാക്കി മാറ്റും. ഉം.
അപ്പോൾ ഇതിനു മുമ്പ് ഇവിടെ ഒരുപാട് പിന്നെ രാജാക്കന്മാർ അതേമാതിരി തന്നെ മറ്റു ഭരണാധികാരികളൊക്കെ ഇന്ത്യ മഹാരാജ്യം ഭരിച്ച കാലഘട്ടം കഴിഞ്ഞു പോയി. അപ്പം അന്നൊന്നും ഇത്ര ഒരു വിഷയങ്ങൾ ഉണ്ടായിട്ടില്ല, കലുഷിതമായ രംഗങ്ങളുണ്ടായിട്ടില്ല.
കഴിഞ്ഞു പോയി. ഉം.
അപ്പോൾ ഇപ്പോൾ ഈ അടുത്ത കാലങ്ങളായിട്ട് ഈ നരേന്ദ്രമോദി സർക്കാർ വന്നതിന് ശേഷം ഒരു വർഗീയ ലെവലിലാണ് ഇന്ത്യ രാജ്യം മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
അപ്പോൾ അതിൻ്റെ ഒരു രണ്ടാം ഭാഗമാണ് പൗരത്വ ഭേദഗതി ബില്ല് അവർ നടപ്പിലാക്കാൻ ശ്രമിച്ച് അത് ഏകദേശം പിന്നെ അവർ അതിൻ്റെ എല്ലാ ശ്രമങ്ങളും വിജയിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ രണ്ടാമത്തെ നിലക്ക് അവർ വഖഫ് മുസ്ലിങ്ങളെ, ഇപ്പോൾ നിങ്ങൾ ചോദിച്ച ചോദ്യം, മുസ്ലിങ്ങളെ ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന മറ്റൊരു വിഷയമാണ് ഈ വഖഫ് ബില്ല്, ഭേദഗതി ബില്ല്.
ഉം. ആ ഭേദഗതി
ഈ ബില്ല് ഇപ്പോൾ അവർ പാസ്സാക്കി കഴിഞ്ഞു.
കഴിഞ്ഞു, അവർ പാസ്സാക്കി കഴിഞ്ഞു.
ആ ലോകസഭയിലും ആ ലോകസഭയിലും രാജ്യസഭയിലും കൂടുതൽ പ്രാതിനിധ്യമുള്ളത് ബി ജെ പി പിന്നെ അവരെ പാർട്ടിക്കാണ്.
ഉം.
അപ്പം മറ്റുള്ള പാർട്ടികളൊക്കെ പ്രതിപക്ഷത്താണ്. അപ്പോൾ അവരൊന്നും ആവശ്യപ്പെട്ട് എന്തായാലും ഒരു പ്രതി എന്താ പറയുക പ്രതിഷേധിച്ചു, പക്ഷേ നടപ്പിലായില്ല.
ഉം.
അപ്പോൾ അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ കേന്ദ്ര സർക്കാർ വഖഫ് ബില്ല് നടപ്പിലാക്കി, രാഷ്ട്രപതി അതിന് ഒപ്പുവെച്ചു.
നടപ്പിലായില്ല.
പൊളിച്ചു. ഉം.
ആ ഇനിയിപ്പോൾ എന്താ സംഭവിക്കാൻ പോകണമെന്ന് വെച്ചാൽ, നമ്മൾ കാലങ്ങളായിട്ട് വഖഫ് ചെയ്ത ഭൂമികൾ, ഇപ്പോൾ ഓരോ വലിയ സാമ്പത്തിക ശേഷിയുള്ള വലിയ പൈസ ഉള്ള ആളുകൾ പള്ളിക്ക് വഖഫ്, ഞാൻ ആ ഭൂമി വഖഫ് ചെയ്തു, അല്ലെങ്കിൽ ഞാൻ ആ ബിൽഡിങ് വഖഫ് ചെയ്തു, അല്ലെങ്കിൽ ഞാൻ ഇത്ര സ്ഥലം അവർക്ക് പള്ളി കമ്മിറ്റി കൊടുത്തു, അതൊക്കെ വഖഫിൻ്റെ മുസ്ലിങ്ങളെ കേന്ദ്രീകരിച്ചുള്ളൊരു വഖഫ് സ്വത്താണ്.
ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഉം. കൊടുത്തു. ആ സ്വത്താണ്.
ആ സ്വത്ത് ഇവർ കയ്യേറിക്കൊണ്ട് മുസ്ലിങ്ങൾക്ക് ഇനി വഖഫിൽ സ്ഥാനം പറയാൻ പറ്റൂല എന്ന് പറയുന്ന ഒരു ബില്ലാണ് ഇപ്പോൾ നടപ്പിലാക്കാൻ പോകുന്നത്.
ആ നടപ്പിലാക്കുന്നത്. അപ്പം ഉം.
അത് വന്നു കഴിഞ്ഞാൽ മുസ്ലിം സമുദായത്തിനാണ് ബാധിക്കാൻ പോകുന്നത്.
ബാധിക്കാൻ പോകുന്നത് ശ്മശാന ഭൂമിയൊക്കെ ഇപ്പോൾ പിന്നെ ഇപ്പോൾ ഒക്കെ അവരെ ഇതിലേക്ക് വരും.
അവരതിലേക്ക് വരും.
ഉം.
മാത്രമല്ല, നമുക്ക് പള്ളിയിൽ നമ്മൾ പള്ളിപ്പറമ്പിൽ കൊണ്ടുപോയിട്ട് നമ്മൾ മരം മരിച്ചു കഴിഞ്ഞാൽ നമ്മൾ മറവ് ചെയ്യുന്നുണ്ട്.
ഉം. ഉം.
ആ മറവ് ചെയ്യുന്ന ആ സമ്പ്രദായം അവർ നിർത്തലാക്കും.
ഉം.
അപ്പോൾ നമുക്ക് പള്ളിയിൽ പോയിട്ട് മറവ് ചെയ്യാൻ പറ്റില്ല, പള്ളിപ്പറമ്പിൽ മറവ് ചെയ്യാൻ പറ്റില്ല.
ഉം.
നമ്മൾ സ്വന്തം സ്ഥലത്ത് നികുതി അടക്കുന്ന സ്ഥലത്ത് മറവ് ചെയ്യാന്നുള്ള ഒരു സം സംവിധാനം അവർ കൊണ്ടുവരും.
ഉം. അപ്പം എല്ലാവരും മറവ് ചെയ്യുന്ന സ്ഥലമാവും അത്. ഇപ്പോൾ ഹിന്ദു മുസ്ലിമും ക്രിസ്ത്യാനിയും ഒക്കെ ഉള്ളൊരു പൊതു ശ്മശാനം അങ്ങനെയാണ് ഗവൺമെൻറ് ഉണ്ടാക്കുക.
ആ അങ്ങനെ അങ്ങനെ വന്നുകൂടാ. ആ അതെ, മുസ്ലിമോ അല്ല, പൊതു ശ്മശാനാക്കി. ആ അതെ,
അതിലായിരിക്കും അവർ അവരുടെ അധികാര പരിധിയിലായിരിക്കും അത്.
ആ അവരധികാര പരിധി ഉണ്ടാവില്ല ഉണ്ടാവില്ല.
നമുക്കതിലൊരു അധികാരം ഉണ്ടാവില്ല. ആ, അങ്ങനെ അങ്ങനെ ആയിരിക്കും.
അപ്പം അതാണ്. അപ്പോൾ ഇത് ഇത് ശരിക്കും നമ്മൾ മുസ്ലിം സമുദായം സംഘടനയും പിന്നെ പാർട്ടികളെല്ലാം മാറ്റി നിർത്തിക്കൊണ്ട് വളരെ ശക്തമായിട്ട് ഇവിടുത്തെ മുസ്ലിം സമുദായം ഇവിടുത്തെ ദളിതരെയും ഇവിടുത്തെ പിന്നോക്കക്കാരൊക്കെ കൂട്ടിക്കൊണ്ട് ഒരു ശക്തമായ സമരപരിപാടി നടത്തി കേന്ദ്ര സർക്കാരിൻ്റെ ഈ ബില്ലിന് എതിരായിട്ട് പ്രക്ഷോഭം നടത്തിക്കൊണ്ട് ആ ബില്ല് എഴുതി തള്ളണമെന്ന് ആവശ്യപ്പെടാൻ വേണ്ടിയുള്ള ഒരു സമരമാണ് നമ്മൾ നടത്തേണ്ടത്.
ഉം. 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 ഈ ബില്ല് മുസ്ലിങ്ങൾക്ക് മാത്രമല്ലല്ലോ ബാധിക്കുന്നത്. ഇപ്പോൾ മുസ്ലിങ്ങളുടെ ഒരു ശ്മശാനം എടുത്തിട്ട് പൊതു ശ്മശാനാക്കി എല്ലാവരും കുഴിച്ചിടുന്നൊരു സ്ഥലമാക്കി കഴിഞ്ഞാൽ മറ്റുള്ള മതക്കാർക്കും പ്രശ്നം തന്നെയാണ്.
ആക്കി മാറ്റും.
എന്താ അത് ഓരോ മതക്കാർക്കും
പ്രശ്നമാണ്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ ആ ഇപ്പോൾ നമ്മൾ മുസ്ലിം സമുദായത്തിനെയാണ് അവർ ലക്ഷ്യമിടുന്നതെങ്കിൽ ഇനി രണ്ടാം ഘട്ടം വരുന്നത് ദളിത് പിന്നോക്ക, ഇവിടുത്തെ ദളിത് പിന്നോക്കക്കാരുണ്ട്, അവർക്കും ക്രിസ്ത്യാനികൾക്കും ബുദ്ധമതക്കാർക്കൊക്കെ ബാധിക്കാൻ പോകുന്നതാണ് അവർ പറഞ്ഞത്.
ആ ഉം. അവരാ ബാധിക്കും.
അവർക്കും ഇത് ബാധിക്കും ആ ഭാവിയിൽ.
കാരണം എന്താ വെച്ചാൽ ഒന്ന് ഒരു പിന്നെ എന്താണ് ഒരു ഏഹ്, ഒരു കാലൊടിഞ്ഞാൽ മൊത്തം പന്തൽ വീഴുന്നല്ലേ?
ആ അതെ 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 അതെ.
അങ്ങനെ സാവകാശം അങ്ങനെ വീഴുമല്ലോ ഒക്കെ.
അപ്പോൾ ഇത് ഇതിൽ മനസ്സിലാക്കാൻ പറ്റുന്നത് എന്താ വെച്ചാൽ ഒരു സവർണ മേധാധിപത്യമാണ്.
അതേമാതിരിയാണ്
അതായത് സവർണർക്ക് മാത്രം ഇവിടെ ജീവിക്കുക, മറ്റുള്ളവരൊക്കെ രണ്ടാം കിട പൗരന്മാരാണ്,
പൗരന്മാർ ഞങ്ങൾ പറഞ്ഞത് കേൾക്കുക മാത്രം.
കേട്ടിട്ട് ജീവിക്കുക, ആ ഒന്നുമില്ല, മാത്രം കേൾക്കുക എന്നല്ല.
ആ ഞങ്ങൾക്കൊരു നിങ്ങൾക്കൊരു അഭിപ്രായവും ഇല്ല, ഞങ്ങൾ പറയുന്നത് മാത്രമാണ് അഭിപ്രായം. അപ്പം ഞങ്ങളെ തീരുമാനങ്ങൾ
പിന്നെ പ്രതിഷേധിക്കാൻ ഇവിടെ അവകാശം ഇല്ലാതാക്കി മാറ്റുക.
അവർക്ക് അവകാശമില്ലാതാക്കി മാറ്റാം.
ആ ആ ആ
ചുരുക്കി പറഞ്ഞാൽ പഴയ കാലത്തെ മാതിരി എന്താ രാ- രാജഭരണം, അല്ലേ, രാജാക്കന്മാരുടെ ഭരണം പോലെ ആ അങ്ങനത്തെ ഒരു
ആ രാജഭരണമാതിരി അതുപോലെ അത് അത് കൊണ്ടുവരാനുള്ള ശ്രമമാണ് അവർ നടത്തുന്നത്.
നടത്തുന്നത്.
അപ്പോൾ അവർ കുറച്ച് മുമ്പ് പറഞ്ഞു, ആ
പക്ഷെ അത് ഇവിടെ വിജയിക്കൂല. എന്നുവെച്ചാൽ ഇവിടെ പോന്ന് പറഞ്ഞാൽ ഇവിടെ ഞാൻ പറഞ്ഞുതരാം, മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം മുസ്ലിങ്ങൾക്ക് ഒരു പിന്നെ പ്രസ്ഥാനത്തിന് വേണ്ടി അതിന് ആദർശത്തിന് വേണ്ടി യുദ്ധം ചെയ്ത് മരിക്കുക എന്നുള്ളത് ഒരു ഷഹീദിൻ്റെ കൂലി കിട്ടുന്ന വിഷയമാണ്.
അതെ അതെ അതെ.
അപ്പോൾ അതുകൊണ്ട് ഇസ്ലാമിന് വേണ്ടി യുദ്ധം ചെയ്യാൻ മുസ്ലിങ്ങൾ തയ്യാറാവും, ഈമാനുള്ള മുസ്ലിം തയ്യാറാവും.
തീർച്ചയായും.
ഈമാനില്ലാത്തവനെ ഇപ്പം ഇതിനൊന്നും കിട്ടിയിട്ട് കാര്യമില്ല.
കാര്യമില്ല, കാര്യമില്ല.
അവന് അവനക്ക് ഇനി എന്ത് ഇല്ലായാലും പ്രശ്നമില്ല.
അതെ.
ഈമാനുള്ളവന് ഇതിൽ യുദ്ധം ചെയ്ത് മരിക്കും.
ആ ഇതിപ്പോൾ ഈ ഈ പ്രക്ഷോഭത്തിൽ തന്നെ ഇപ്പോൾ നമുക്കറിയാം, ദക്ഷിണേന്ത്യയിലിപ്പോൾ നമ്മൾ കേരളത്തിലാണ് വലിയൊരു പ്രശ്നമില്ലാതെ പോകുന്നത്.
മരിച്ചാൽ
കേരളം, തമിഴ്നാട്, കർണാടക, പിന്നെ ഡൽഹി, ഈ ഭാഗങ്ങൾ അത്ര ഒരു പ്രശ്നങ്ങളില്ല. പക്ഷേ പിന്നെ മറ്റു സ്റ്റേറ്റുകൾ, ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ രാജസ്ഥാൻ, ഒറീസ, ബീഹാർ, യു പി, ഇവിടൊക്കെ നിരന്തരമായി മുസ്ലിങ്ങളെ ചെറുകിട ചെറിയ ചെറിയ പള്ളികൾ പൊളി പൊളിച്ചടക്കവും മദ്രസകളൊക്കെ എല്ലാം പൊളിച്ച് നശിപ്പിച്ചില്ലാതാക്കുകയാണ്. പിന്നെ മുസ്ലിങ്ങൾ അവിടെ ഷഹീദായി കൊണ്ടിരിക്കുകയാണ്.
ചെയ്യുന്നത് ശരി.
എത്രയോ ആളുകൾ ഇതിനെതിരെ പ്രക്ഷോഭം നടത്തിക്കൊണ്ട് പിന്നെ വെടിയേറ്റ് മരിക്കുന്നു. അവർക്കൊക്കെ ഷഹീദിൻ്റെ കൂലി ഉണ്ടാവുന്ന ഞാൻ തീർച്ചയായും, തീർച്ചയായും
ഷഹീദ് തന്നെയാണ്, ഷഹീദ് തന്നെയാണ്. വീട് ദീനിന് വേണ്ടി, മതത്തിന് വേണ്ടി മരിച്ചാൽ ഷഹീദാണ്.
ഷഹീദാണ്.
സ്വാർത്ഥതയ്ക്ക് വേണ്ടി മരിച്ചാൽ അതിന് ഷഹീദിൻ്റെ കൂലിയൊന്നും കിട്ടില്ല.
ആ ആ ആ
പിന്നെ അതിൽ പിന്നെ സത്യം വേർതിരിക്കൽ ഒക്കെയാണ്, ഏതാർക്കാണ് സത്യം എന്താന്ന് നോക്കിയിട്ടാണ്.
ആ ആ ആ എന്നാ ആ ആ
മറ്റേത് അങ്ങനെയല്ല. മറ്റേത് അവന് എന്ത് പാപിയായാലും എത്ര പാപിയായാലും ഒരാൾ മതത്തിന് വേണ്ടി മരിച്ചാൽ ഇസ്ലാമിൽ അവൻ ഷഹീദ, അവൻ രക്ഷപ്പെട്ടവൻ.
ഉം, ഉം. ഷഹീദ്.
ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പം നമ്മൾ ഇപ്പോൾ പിന്നെ ഒരു സ്ത്രീ എന്താ അവരെ കുട്ടികളെയും മൂന്ന് കുട്ടികളെ കൊന്ന് ആത്മഹത്യ ചെയ്തെന്നാണ്, സ്ത്രീയും ഭാര്യയും.
ആ
അപ്പോൾ ഈ അത് ഹിന്ദുവിൻ്റെ കുട്ടികളാണ്. അപ്പോൾ ഇവിടെ ഇസ്ലാമിൻ്റെ ഇത് പ്രകാരം ഒരു ഹിന്ദു ആയാലും മുസ്ലിം ആയാലും ഏതായാലും പ്രായപൂർത്തിയാവുന്നതിന് മുമ്പ് ഒരു കുട്ടി മരിച്ചാൽ ആ കുട്ടി സ്വർഗത്തിലാണ്.
സ്വർഗത്തിലാണ്.
അങ്ങനെയാണ്. അപ്പോൾ അങ്ങനത്തെ ഒക്കെയുള്ള വിശ്വാസം ആണ് ഇസ്ലാമിൻ്റേത്. അപ്പോൾ ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം പിന്നെ ഈ മതത്തിന് വേണ്ടി യുദ്ധം ചെയ്യലൊരു വിഷയമല്ല,
അതെ അതെ. ആ ആ ആ ആ ആ ആ ആ
അതൊരു വിഷയമല്ല. മറ്റുള്ളവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ കുടുംബം നശിക്കുകയാണ് ചെയ്യുന്നത്.
ആ ശരി. ആ ആ ആ
അപ്പം അല്ലെങ്കിലും ഇപ്പോൾ ഇസ്ലാമിനെ ആയാലും ആർക്കായാലും ഒരു യുദ്ധം വരിക, ഒരു കലാപം വരിക എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് സംഭവിക്കാൻ പോകുന്നത് ഒരുപാട് യത്തീമുകളാണ്, വിധവകൾ, യത്തീമുകൾ, ഇത് മാത്രം ഉണ്ടാവുന്നത്.
യത്തീമുകളായി മാറും. അതെ അതെ.
ഇതാണിപ്പോൾ ഒരു നേട്ടമായിട്ട് വരുന്നത്.
അല്ല, അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഇസ്ലാമിക കാഴ്ചപ്പാടിൽ ഇപ്പോൾ നിങ്ങൾ പറഞ്ഞതുപോലെ നമ്മൾ യുദ്ധം ഇഷ്ടപ്പെടാത്ത ആളുകളാണ്. നമ്മൾ സമാധാന ആ സമാധാനം കാംക്ഷിക്കുന്ന ആളുകളാണ്.
ആ അതെ, യുദ്ധം ഇഷ്ടപ്പെടാത്ത ആളുകളാണ്. ആ
സമാധാനത്തിൻ്റെ മതമാണ് പരിശുദ്ധ ഇസ്ലാം. പക്ഷേ ഇങ്ങനെ നമുക്ക് രാജ്യത്ത് ജീവിക്കാനുള്ള ഒരു അവകാശം കിട്ടാതെ വരുമ്പോൾ നമ്മൾ പ്രക്ഷോഭം നടത്തും. അപ്പോൾ അതിൽ ആ പ്രശ്നങ്ങളുണ്ടാവും.
പ്രക്ഷോഭം നടത്തും. ആ അതെ,
അങ്ങനെയൊക്കെയാണ് സംഭവിക്കണത്. എന്തായാലും നമ്മുടെ രാജ്യത്തെ ഭരണാധികാരികൾക്ക് നല്ല ബുദ്ധി ഉണ്ടാവട്ടെ, അതിനുവേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം, അല്ലേ?
നല്ല ബുദ്ധി ഉണ്ടാവട്ടെ, നമുക്ക് പ്രാർത്ഥിക്കാം.
അതെ.
പിന്നെ പറഞ്ഞാൽ ഇപ്പോൾ നമ്മൾ ഖിയാമന്നാൾ കേട്ടിട്ടൊന്നും നമ്മളെ പേടിപ്പിക്കാൻ പറ്റൂല. കാരണം ഖിയാമന്നാൾ എന്ന് പറഞ്ഞാൽ അത് ഉള്ളതാണ്, അത് എന്തെങ്കിലും ഒരു കാലത്ത് ഉണ്ടാവും നമ്മളെ വിശ്വാസമാണ്.
ആ അതെ അതെ ആ, അതെ അതെ.
പിന്നെ അതിൻ്റെ അടയാളങ്ങളാണ് ഇതൊക്കെ എന്ന് പിന്നെ അതിന് നമ്മൾ ആ കാലഘട്ടത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ
കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ അല്ല, പിന്നെ വേറൊരു സംഭവമുണ്ട്. നിങ്ങൾ പറഞ്ഞ പോലെ നമ്മൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതാണ്, അവസാന കാലത്ത് എൻ്റെ ഉമ്മത്ത് ഒരുപാട് പ്രയാസങ്ങളും പ്രതിബന്ധങ്ങളും നേരിടേണ്ടി വരും.
പ്രയാസപ്പെടേണ്ടി വരും എന്ന് പറഞ്ഞിട്ടുണ്ട്. ഉം.
അപ്പോൾ സഹാബത്ത് ചോദിച്ചു, എല്ലാ മേഖലയിലും.
അത് എല്ലാത്തിനും, ജീവിതത്തിലായാലും ആ, മ- മതത്തിലായാലും ജീവിതത്തിലായാലും ഇനി ആദർശത്തിലായാലും.
അതെ അതെ ഒക്കെ.
അതിലിപ്പോൾ ഇപ്പോൾ ഇന്നിപ്പോൾ സെക്സിക്കലായിട്ട് കുറേ കൂടുതലാണ് പിന്നെ ഇപ്പോൾ കുട്ടികളുടെ വിദ്യാർത്ഥികളുടെ പിന്നെ കോലങ്ങൾ.
അതെ അതെ അതെ. അഴിഞ്ഞാട്ടം.
പക്ഷെ ആ അഴിഞ്ഞാട്ടങ്ങളൊക്കെ, പക്ഷെ അതൊക്കെ ഇസ്ലാമിൽ പറഞ്ഞതാണ്, വരും എന്ന് പറഞ്ഞ് വരണല്ലോ.
അതെ അതെ. ആ പറഞ്ഞതാണ്. അതെ, തീർച്ചയായിട്ടും അത് വന്നുകൊണ്ടിരിക്കുകയാണ്, നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ.
ആ, അത് നമ്മളൊക്കെ ഇപ്പൊ എങ്ങനെ തടുക്കേണ്ടതെന്ന് അറിയാത്തൊരു അവസ്ഥയിലാണ് ഇപ്പൊ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
ആ. അതെ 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 അതെ.
ഏത് രീതിയിലാണ് തടുക്കേണ്ടത്?
ഇപ്പോൾ ചെറിയ മക്കളൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു പത്ത് വയസ്സ് കഴിഞ്ഞാൽ പിന്നെ മയക്കുമരുന്നിൻ്റെ അടിമകളായി മാറുകയാണ്.
കുട്ടികളെ അടിമകളാകുന്നത്
പിന്നെ ഇവരെ കൊണ്ട് നമ്മൾ രക്ഷിതാക്കൾക്ക് പ്രായമാകുമ്പോൾ ഒരു ഉപകാരം കിട്ടാത്തൊരു സാഹചര്യം. പിന്നെ തിരുവനന്തപുരം ജില്ല നമ്മൾ കണ്ട് ഒരു പിന്നെ പയ്യനെ, പതിനെട്ട് വയസ്സുള്ളൊരു പയ്യൻ, ഇരുപത് വയസ്സായിട്ടുള്ളൊരു പയ്യൻ അവരെ വല്യമ്മാനെ വെട്ടിക്കൊന്നു, പിന്നെ ഉമ്മാനെ തലക്കടിച്ചു, പിന്നെ അതേമാതിരി വല്യപ്പാനെ കൊന്നു.
സാഹചര്യം. വെട്ടിക്കൊന്നു,
മൊത്തം ആറ് പേരെ ഒരു കുടുംബത്തിൽ രക്ഷിതാക്കൾ അവൻ കൊന്നു.
കൊന്നു അങ്ങനെ ആ കൊന്നു, ആ കൊന്നു.
എന്നിട്ട് അവനക്ക് എന്തെങ്കിലും കൂസലുണ്ടോ?
ഇനി മാത്രമല്ല, അത് കണ്ടിട്ടെന്നാൽ മറ്റുള്ളവർ പഠിക്കണില്ല.
ആ, പഠിക്കണില്ല.
പിന്നെയും അതേമാതിരത്തെ സമാനമായ കൊലകൾ ഇപ്പം ഇപ്പം അടുത്ത ദിവസങ്ങളിലൊക്കെ ആയിട്ട് ഇഷ്ടംപോലെ കൊലപാതകങ്ങളായിരുന്നു.
അതെ. എന്താ നമ്മൾ കാണുന്നത് നിരന്തരം തന്നെയല്ലേ.
പക്ഷെ ഇതൊക്കെ ഒരു പിന്നെ ദീനിയായിട്ട് ചിന്തിക്കുന്ന ഒരാൾക്ക് ഇത് ഖിയാമത്ത് നാളിൻ്റെ അടയാളമാണ് എന്ന് പറയും.
ആ,
കാരണം അത് പറഞ്ഞിട്ടുണ്ട്, നേരത്തെ പറഞ്ഞിട്ടുണ്ട്, അവസാന കാലത്ത് എങ്ങനെയൊക്കെ ഉണ്ടാവും, എന്തിനെ കൊന്നത് എന്നറിയില്ല, എന്തിനാ ഞാൻ മരിച്ചത് എന്നറിയില്ല, കൊന്നവനക്കറിയില്ല എന്തിനാ ഞാൻ അവനെ കൊന്നത്, മരിച്ചവനക്കറിയില്ല ഞാൻ എന്തിനാ മരിച്ചത്.
തീർച്ചയായിട്ടും മനസ്സിലായി. അവസാന കാലത്ത് ഇങ്ങനെ വരും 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 വരും. ആ, അതെ അതെ. ആ, അറിയില്ല. കൊന്നത് ഞാൻ എന്തിനു മരിച്ചു. അതെ അതെ അതെ.
ഇങ്ങനത്തെ ഒരു അവസ്ഥ, ഇങ്ങനത്തെ ഒരു അവസ്ഥയാണ് സംജാതം.
നമ്മളിപ്പോൾ ഞാൻ മനസ്സിലാക്കണത്, നമ്മളീ പണ്ഡിത സമൂഹം, നമ്മൾ എല്ലാ മുസ്ലിം സമുദായത്തിലെ എല്ലാ രാഷ്ട്രീയക്കാരാണെങ്കിലും ഇനി മറ്റു സംഘടനാ വയസ്സിൽ മാറി ചിന്തിക്കാതെ ഒത്തൊരുമിച്ച് കൊണ്ട് ഇതിനെതിരെ പ്രക്ഷോഭം നടത്തുക, സമാധാനപരമായി പ്രക്ഷോഭം നടത്തുക. മുസ്ലിങ്ങൾക്ക് വേണ്ട അവകാശം ഈ രാജ്യത്ത് അംബേദ്കർ ഭരണഘടനാ ശില്പി എഴുതി വെച്ചിട്ടുണ്ട്.
ഉം. ഉം.
അപ്പോൾ ആ അവകാശത്തിൽ ഞങ്ങൾക്ക് ഇവിടെ ജീവിക്കണം. അല്ലാതെ വേറെ നമ്മളൊന്നും ആവശ്യപ്പെടുന്നില്ല. വേറെ പ്രശ്നം.
ഈ എനിക്കൊരു അഭിപ്രായമാണെങ്കിൽ ഇസ്ലാമിൻ്റെ ഉള്ളിൽ ഇപ്പോൾ ഈ പിന്നെ ഇസ്ലാമിൽ മാത്രം, മുസ്ലിങ്ങളിൽ മാത്രമുള്ളൊരു സംഭവം അപ്പോൾ ഈ ചാടിപ്പോക്ക്, പെൺകുട്ടികൾ പിന്നെ മതം മാറി വിവാഹം കഴിക്കൽ, പിന്നെ അതുപോലെ വലിയ പെണ്ണുങ്ങൾ തന്നെ മറ്റുള്ള കൂടെ ഭർത്താവുള്ള പെണ്ണുങ്ങൾ തന്നെ വേറൊരു ആളെ കൂടെ പോക്ക്, ഇതൊക്കെ കൂടുതലും മുസ്ലിം സമുദായത്തിലാണ്.
ഉം. അതെ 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 അതെ
പക്ഷെ ഇതിനെ നിയന്ത്രിക്കാൻ പിന്നെ ശരിക്ക് എന്താണ് ഇസ്ലാമിലൊരു ആവശ്യം പണി എന്ന് പറഞ്ഞാൽ, പിന്നെ നമ്മളെ എൻ്റെ ചിന്താ പ്രകാരം ഈ മഹല്ലിൻ്റെ മഹല്ലിലുള്ള ഖത്തീബ് ഉസ്താദന്മാർ മെനക്കെട്ടിറങ്ങണം, കമ്മിറ്റിക്കാർ മെനക്കെട്ടിറങ്ങണം, എന്നിട്ട് ഇവർക്ക് പാഠം കൊടുക്കണം.
അതെ അതെ അതെ. ആ ആ ആ. കമ്മിറ്റി നടക്കും നടക്കും. അതെ അതെ അതെ.
ഇതിപ്പോൾ തന്നെ ഒരു ഉസ്താദ് ഒരു ക്ലാസ് വെച്ചാൽ അവിടേക്ക് കുറച്ച് പെണ്ണുങ്ങൾ, വയസ്സായ പെണ്ണുങ്ങൾ, പിന്നെ ആ കുറച്ച് ദീന് കൂടുതലുള്ള, കുറച്ച് ഈമാൻ കൂടുതലുള്ള പെണ്ണുങ്ങൾ വന്നിട്ട് കേൾക്കും.
ഉം, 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 ഉം. പോ അതുകൊണ്ട് കാര്യമില്ല.
അതുകൊണ്ട് കാര്യമില്ല,
പിന്നെ പ്രത്യേകിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ കോളേജിൽ പിന്നെ പഠിക്കണ വിദ്യാർത്ഥികളും വിദ്യാർത്ഥിനികൾക്കും മദ്രസ പഠനം കഴിഞ്ഞാൽ അവർക്കൊരു പഠനം കിട്ടണില്ല.
പഠനം കിട്ടണില്ല.
മദ്രസ പഠനം പത്താം ക്ലാസ് കഴിഞ്ഞ് അവരാണ്ട് പോയി കഴിഞ്ഞാൽ അവർക്ക് ഇസ്ലാമിക പഠനം കിട്ടണില്ല.
ഇല്ല,
അവർ നേരെ പോകുന്നത് മറ്റു സാഹചര്യങ്ങളിലേക്കാണ്. അപ്പോൾ അവർക്ക് ശരിക്കും നല്ലൊരു ക്ലാസ് കൊടുക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം.
സാഹചര്യങ്ങളിലേക്കാണ് ക്ലാസ് കൊടുക്കും. അവരെ നിർബന്ധമായിട്ട് വിളിച്ചു വരുത്തണം. അല്ലാതെ ഞാൻ നിങ്ങളെ പിന്നെ മഹലിൽ നിന്ന് പുറത്താക്കും എന്ന് പറഞ്ഞിട്ട് ആ കാര്യമില്ല, അതുകൊണ്ട് കാര്യമില്ല, ആ വടികൊണ്ട് കാര്യമില്ല.
നല്ലൊരു ക്ലാസ് എന്ന് പറഞ്ഞ കാര്യമില്ല. ഇല്ല ഇല്ല ഇല്ല, കാര്യമില്ല കാര്യമില്ല.
ഈ നിർബന്ധമായിട്ടും ഓരോ വീട്ടിൽ നിന്നും ഇന്ന ആളുകളൊക്കെ പങ്കെടുക്കണം എന്ന് പറയുന്ന ഒരു ക്ലാസ് അത് നിർബന്ധമായിട്ടും കൊടുക്കാൻ പണ്ഡിതന്മാർ തയ്യാറാവണം.
ആ അതെ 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 കൊടുക്കുക. അല്ലെങ്കിൽ വേറൊരു കാര്യം കൂടി ചെയ്യാം. അപ്പോൾ ഒരു അമ്പത് വീടുള്ള ഒരു ഏരിയയിൽ പിന്നെ ഈ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെയും രക്ഷിതാക്കളെയും പങ്കെടുപ്പിച്ച് ആ ഏരിയയിൽ ഒരു വീട്ടിൽ വെച്ചിട്ട് പള്ളിക്കൽ ഉസ്താദോ ഖത്തീബോ അല്ലെങ്കിൽ കമ്മിറ്റിയുടെ ആരെങ്കിലുമൊക്കെ വന്ന് ഈ ഇപ്പോഴത്തെ ഭവിഷ്യത്ത്, ഇപ്പോൾ ഇങ്ങനെ കലുഷിതമായ രംഗമാണ്, ആ രംഗങ്ങളെക്കുറിച്ച് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക.
പറഞ്ഞു മനസ്സിലായി
എന്നിട്ട് രക്ഷിതാക്കളെ നേർവഴിയിലേക്ക് കൊണ്ടുപോയ മക്കളെ രക്ഷിതാക്കളെയും ഈ വളർന്നു വരുന്ന കുട്ടികളൊക്കെ നേർവഴിയിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമം നടത്തുക.
കൊണ്ട് അതിനെക്കുറിച്ച് നമുക്ക് അതിനെക്കുറിച്ച്.
ആ.